ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് എന്നിപ്പോൾ ഞാനുള്ളപ്പോൾ ഞാൻ പിള്ള എന്ന് അറിഞ്ഞിട്ട് അതിങ്ങനെ റിപ്പീറ്റ് ചെയ്യും വന്ന് പിന്നെ അത് തൽക്കാലം ഇങ്ങനെ പോട്ടെ. പിന്നെ പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെന്താ, പിന്നെ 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 അതും കയറി വന്നിട്ടുണ്ട് ഇഷ്ടം പോലെ. ശീലമായി പോയി, സൈക്കിളില്ല നിവർത്തില്ല. മാക്സിമം ഞാൻ മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്, കഴിയണില്ല, എന്താ ചെയ്യുക. അപ്പോൾ സഹകരിക്കുക, വേറെ നിവർത്തില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ ഉള്ളത് നമ്മളെ പുത്തനത്താണി, കുട്ടികളത്താണി അങ്ങനത്തെ ഒരു സ്ഥലമുണ്ട്. പുത്തനത്താണി ഭാഗത്താണ്. ഇവിടെ ഒരു വീടിന്റെ പണി നടക്കുകയാണ്. കായ്ക്കാരാന്ന് തോന്നുന്നല്ലേ, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീട്. നമ്മളെ വീടും ഏകദേശം തേപ്പൊക്കെ കഴിഞ്ഞ് ഇനി പഞ്ചായത്ത് സഹായിക്കണം ബാക്കി കിട്ടണമെന്നുണ്ടെങ്കിൽ. പഞ്ചായത്ത് നമ്മൾ ചെല്ലുമ്പോൾ നാളെ മറ്റന്നാളെന്നൊക്കെ പറഞ്ഞ് നീട്ടുന്നുണ്ട്. നീട്ടിയിട്ടിപ്പോൾ ഇങ്ങനെ നിൽക്കുകയാണ്. എന്തെന്നായാലും എന്താ പറയുക, അടുത്ത ദിവസം തന്നെ അവരൊന്ന് കനിഞ്ഞിരുന്നെങ്കിൽ സന്തോഷം. എന്തായാലും കനിയും. അപ്പോൾ ഈ വീടൊക്കെ കാണുമ്പോഴേ നമുക്കൊരു സന്തോഷമാണ്. വീട് പണി അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഇവിടെ നടക്കുന്നുണ്ട്. ഞാൻ ഡൗൺ ആയിക്കാണ്. അപ്പോൾ നമ്മൾ ഇവരെ വീട്ടിന്റെ ഒരു എന്താ പറയുക, ബാത്റൂമിന് എന്റെ അതായത് കക്കൂസ് ടാങ്കിന് കുഴിയെടുക്കുമല്ലോ, കുഴിയെടുക്കുന്ന സ്ഥലത്ത് സ്ലാബ് ഇട്ടിരുന്നു കുഴീന്റെ മേലെ. അപ്പോൾ നമ്മൾ നോക്കി, അപ്പോൾ അവിടെ ഒരു ഒന്നാമത് കല്ലിന്റെ കൽപ്രദേശമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കല്ലിന്റെ ഉള്ളിൽ ഒന്നാമത് ചൂടല്ലേ, ചൂടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ആൾ പുറത്തേക്ക് ചാടും. അപ്പോൾ എഴഞ്ഞ് വരുന്ന സമയത്ത് ആൾ ആ ഒരു കുഴിയിലകപ്പെട്ടതാണ്. ടാങ്കായതുകൊണ്ട് പിന്നെ നമ്മൾ ടാങ്ക് സ്ലാബ് ഉണ്ടായതുകൊണ്ട് വലിയ ചൂടില്ല കേട്ടോ. അതിന്റെ അടിയിൽ ചൂടില്ലാത്തോടത്ത് ഒളിച്ചിരിക്കുന്നുണ്ട് മൂപ്പര്. പക്ഷെ ചെറിയൊരു ഗ്യാപ്പായതുകൊണ്ട് ഇപ്പോൾ എങ്ങനെയായിട്ട് ഇറങ്ങും. ഒരു കോണിയുണ്ട് ഇവിടെ, ഇതായിരിക്കും ഇപ്പോൾ കണ്ടിട്ടുള്ളൂ. ആ കോണി വെച്ച് നമ്മളൊരു കലക്കിൻ്റെ കറവേട്ടാ എന്ന് പറയുന്ന പോലെ എന്തായാലും നമുക്ക് പോയി നോക്കുക. പിന്നെ രണ്ട് പിടിക്കണ സാധനങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ഏതിലാണോ നമുക്ക് പറ്റണത് അതിൽ നമുക്ക് നോക്കാം. ബോസേ, ഏയ് ഏട്ടാ, ഈ കോണി ഒന്നും ഇങ്ങോട്ട് കൊണ്ടുതരാൻ പറയോ? കോണി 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 ഹിന്ദി അറിയില്ലല്ലോ കുറച്ചാണ്. ആ കോണി ഉണ്ടല്ലേ? ആ കോണിക്കൊക്കെ എന്റെ വെയിറ്റ് താങ്ങാൻ പറ്റുമെന്ന് സംശയമാണ്. എന്നാലും എന്താ അടിക്കും. നമ്മൾ ആദ്യം മൂപ്പര് കൊണ്ടുപോയത് ഒരു ഗ്യാപ്പിൽ കൂടെയാണ്. അങ്ങോട്ട് നമുക്ക് പോകാൻ പറ്റില്ല. മൂപ്പർക്ക് എളുപ്പമുള്ള സ്ഥലത്ത് കൂടെ നമ്മളെ കൊണ്ടുപോയത്. കാക്കയാണ്, പ്രായമുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ഇടവഴി ഉണ്ടായിട്ട് അപ്പുറത്ത് കൂടെ റൗണ്ട് അടിപ്പിച്ചിട്ടാണ് എന്നെ കൊണ്ടുപോയത്. അപ്പോൾ ഇപ്പം ഞാൻ കണ്ടെത്തിയ വഴിയാണ്. ഇതിൽ കൂടെ നമുക്ക് കുഴപ്പമില്ലാതെ ഇങ്ങനെ പോവാം.
ആ മൂടൊക്കെ ഒന്ന് മാറ്റിക്കാണി. മൂടിന് ഇപ്പൊ ഇംഗ്ലീഷ് അല്ല ഹിന്ദിയിൽ ഇപ്പൊ എന്താ പറയാ? മൂട്.
മൂട്.
ഐ, അവന്റെ തല നോക്ക്. ആ, ഇതൊരു ഹിന്ദി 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 നെയ്
അഞ്ച്. ഹിന്ദി അവർക്കറിയാം.
അത് മാത്രം. എടാ, ഹിന്ദി നെയ് മാലൂന്ന് മാത്രം നമുക്ക് പറയാനറിയാം.
അവർക്കറിയാം ഇന്ത്യ നെയ്മാരും.
ആ പാമ്പിനെ അണ്ണാക്കിക്കാനായിട്ട് വെച്ചു കൊടുക്കും. എന്നിട്ട് ചെന്ന പാടെ എനിക്ക് പണിയിട്ട് തരും. എന്ത് കഷ്ടമാണ്. പാമ്പാശാനാണ് ഇവിടെ. കാണുന്നില്ലേ? കാണുന്നുണ്ടല്ലോ അല്ലേ കുട്ടാ? അത്യാവശ്യം കുഴപ്പമില്ലാത്ത ആളൊക്കെ തന്നെയാണ്. അപ്പൊ നമുക്കേ കുറച്ചിറങ്ങിയിട്ടൊന്ന് നോക്കാം. കിട്ടുക എന്നുണ്ടെങ്കിൽ അങ്ങനെ പിടിക്കാം, ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് എന്തായാലും ഇറങ്ങേണ്ടി വരും. ഇറങ്ങാതെ നമുക്ക് കാര്യം നടക്കൂല. എന്നാൽ അത് ആ സൈഡിൽ ഇങ്ങനെ ഇരിക്കണ കാരണേ നമുക്ക് ഒറ്റയടിക്ക് പിടിക്കൽ നമുക്ക് നടക്കൂല. മിക്കവാറും മൂപ്പരിൻ്റെ അടുത്തേക്ക് ചാടും, ഉറപ്പാണ്. എന്നാൽ അത് നമുക്ക്
അതൊന്നുമില്ല.
അതിന്റെ വിലം കഴിഞ്ഞിട്ടുണ്ടാവും ആവത്.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
അതങ്ങനെ നോക്കണ്ട, അത് സ്ട്രോങ് ആണ്.
ഇതെന്താ ഇത്രയൊക്കെ നീട്ടി? ഞാൻ നീട്ടാം.
ഇറങ്ങി ഇറങ്ങുന്നതിനനുസരിച്ച്.
ആ, ഞാൻ നീട്ടാം. ഓക്കെ.
ഇറങ്ങിക്കോളി ആദ്യം, സ്ലാബ് ആയതുകൊണ്ട്
അല്ല അല്ല, വേറെ കാര്യമുണ്ട്. ഇതിൻ്റെ ഹെൽപ്പറാണ് എൻ്റെ ക്യാമറമാൻ.
തന്നെ.
ക്യാമറമാൻ നീക്കും. ഇത് ക്യാമറമാനാണ്. പാമ്പിനെ പേടിയാണ്.
അതെ, അതിനെ അതിന് അവരെ കൊടുത്തിട്ട് അതിന് ഉഷാറാണ് ഇവരൊക്കെ.
ദുൽമുണ്ടാക്കല്ലേ കേട്ടോ ഇറങ്ങാൻ പറഞ്ഞിട്ട്. ആ, അത് കുഴപ്പമില്ല, അത് വേണ്ട. എന്നാ അവരിറക്കിക്കോളി. ബീച്ച, ഏയ് ഞാൻ ബീച്ചാവൂലാന്ന്, എനിക്ക് ബീച്ചാൻ പറ്റൂലാന്ന്.
ഒന്നും മനസ്സിലാണ്, ഹിന്ദി മനസ്സിലാണ്, പിന്നെ എന്ത് ഭാഷ അവർക്ക് മനസ്സിലാക്കാൻ കിട്ടുക?
ഏ
ഓലങ്ങനല്ല, ഓല രണ്ടും കൂടി ഓല മാതൃഭാഷ ഹിന്ദി അല്ലല്ലോ,
തന്നെ
ഉറുദു.
അത് ശരി.
ഉറുദു അല്ല, വേറെ ബംഗാളി.
അനക്ക് ഉറുദു അറിയോ?
ബംഗാളി.
ബംഗാളി.
ബംഗാളി. ആ,
മോനെ വേണ്ടാത്ത പണിക്കൊക്കെ ഉണ്ടാ. അപ്പൊ നമുക്ക് തുടങ്ങല്ലേ? കുട്ടാ, ഞാൻ അവിടെ പോയിട്ട് ഈ എന്താ പറയുക അണ്ടർഗ്രൗണ്ടിൽ പോയിട്ട് അവിടുത്തെ അവസ്ഥക്കനുസരിച്ച് വിളിക്കാം.
സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ ഇതാണ് പാമ്പിൻ്റെ മുതലാളിമാരൊക്കെയാണ്. ഇത് കൊച്ചു മുതലാളി, നീലക്കുപ്പായക്കാരെ ഒരു മുതലാളി അവിടെയൊക്കെ ഉണ്ട്. പിന്നെ അവിടെ കുറേ പെണ്ണുങ്ങളാട്ടാ. അവരൊക്കെ ഭയങ്കര ഇതാ ദീനീബോധമുള്ള ആൾക്കാരും പിന്നെ കുറച്ച് ഭംഗിയൊക്കെ ഉള്ള ആൾക്കാരാണ്. അപ്പോൾ അവരൊന്നും കാണിക്കണില്ല ഞാൻ.
അതെ അതെ അതെ, വേറെ ആരും മേലെ അയൽവാസികളൊക്കെ എടുത്തോളി.
ഈ വേറെ കല്യാണാലോചനയൊക്കെ വന്നാലോ അങ്ങനെ പറ തന്നെ. ഇത് ഇവരെ അവിടെ ഉണ്ട് കേട്ടോ, കുറച്ച് ആൾക്കാരുണ്ട്.
അയൽവാസികൾ.
ഓടി ഇപ്പോൾ ഓടും, പിള്ളേരൊക്കെ ഓടിയിരിക്കണ്.
ഓടി ഓടി പേടിച്ചിട്ട് ആ
അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയൊക്കെ കുഴിയാണ്, നല്ല ഹോളുണ്ട്, കാര്യങ്ങൾ. ഇവർക്ക് ഇവിടെ കയറിയിരിക്കാൻ പറ്റിയതാണ്. പക്ഷെ കണ്ടിട്ട് നല്ല തണുപ്പൊക്കെ തോന്നുന്നുണ്ട്. എന്നാലും ഇവിടെ എവിടെയെങ്കിലുമൊക്കെ നല്ല വെയിലടിച്ച സ്ഥലത്തേ ആളുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇറങ്ങിയ സമയത്ത് ഇതിൽ പെട്ടുപോയതാണ്.
അതാ അതാ.
അപ്പോൾ എന്തായാലും നമുക്ക് എന്താ പറയുക, ഒരു ജീവൻ നഷ്ടപ്പെടാതെ നമ്മളെ കയ്യിൽ എത്തിയിട്ടുണ്ട് ഇത്രയും നേരം അല്ലേ. അപ്പോൾ ഇനി അതേപോലെ തന്നെ നമുക്ക് ബാഗിലാക്കും ചെയ്യാം. മായി സാറേ ഓക്കെ അല്ലേ? അപ്പോൾ നമ്മളെ റെസ്ക്യൂവിലേക്ക് കിടക്കുകയാണ്. മുതലാളിമാരൊക്കെ അവിടെ ഉണ്ട്. എന്ത് ആരെയാണ് ഇത്? മുതലാളിൻ്റെ പേരെന്താണ്?
ആളിവിടില്ല.
അല്ല,
മുതലാളി ദുബായിലാ.
നമ്മളെ അനിയനാണ്, മുതലാളിപ്പയാണ്.
അത് രണ്ടാമത്തെ മുതലാളിയാണ്. പിന്നെ അങ്ങനെ അതായത് പാമ്പിനെ മറ്റേ കക്കൂസ് ടാങ്കിലിട്ട് വളർത്തുന്ന ആൾക്കാരാണ്. ഇങ്ങനെ ചെയ്യരുതിട്ടാ, കാരണം അതൊക്കെ നിയമവിരുദ്ധമാണ്.
അത് പാമ്പിനോട് പറയാം,
നിങ്ങളെ പാമ്പിനോട് പറയാം മേലാലും ഇങ്ങോട്ട് വരരുത് എന്നല്ലേ.
ആ അങ്ങോട്ട് വരരുത്.
ആ എന്തായാലും എന്താ പറയാ, വീട് പണി കഴിയുന്നേരം ഇജ്ജ് വന്നോ, അത് കഴിഞ്ഞിട്ട് വരരുത്.
ആ കഴിഞ്ഞിട്ട് അവിടെ നമ്മളടുത്തായതുകൊണ്ട് കഴിച്ചില്ല.
ഓക്കെ. അപ്പൊ നമുക്ക് എന്താ പറയാ, ആ കുറച്ച് പാമ്പിന്റെ ഡോക്ടർമാരൊക്കെ വരുന്നുണ്ട്, ഇതാ വരുന്നുണ്ട്, സ്ലോ മോഷനിലാണ് വരുന്നത്, അങ്ങനെ വരുന്നുണ്ട്.
അല്ലെ പാമ്പിന്റെ ഡോക്ടർ വരുന്നുണ്ട്. പാമ്പിന്റെ ഡോക്ടർമാരാണ് വരുന്നത്.
അപ്പൊ കുട്ടാ നമുക്ക് നോക്കാം. ഇനിയിപ്പോ വെയിൽ ഇതിന്റെ കളറൊക്കെ മാറുന്നുണ്ട്.
നിങ്ങളെ വീഡിയോ എടുത്തട്ടാ. ഏത്
ഭയങ്കര
സ്റ്റുഡന്റ് ആണ്, +2 അല്ലേ?
അങ്ങനെ വേണൊക്കെ പറയാം. അതിൽ പാമ്പൊന്നുമില്ല, അയാള് അതിൽ പാമ്പൊന്നുമില്ല, അവിടെ മാറ്റിച്ചാൽ മതി.
പാമ്പില്ല,
വരും, ഇങ്ങോട്ട് വരും.
പിന്നെ ഒന്നാമത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു നല്ലൊരു മൂർഖൻ പാമ്പാണ്. നല്ല അഗ്രസീവാണ്. ഒന്നാമത് വീണ് പെട്ട് കിടക്കുകയാണ്, പെട്ട് കിടക്കുമ്പോഴുള്ള ഒരു അഗ്രസീവ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് മൂപ്പര് എവിടേക്കാ ചാടുക എന്നുള്ളത് പറയാൻ പറ്റില്ല.
പേടിച്ചില്ല.
അപ്പം എന്തായാലും നമ്മൾ ബിസ്മിൻ ചൊല്ലി ആളെ പിടിക്കുക.
അഫീലെ
എടാ മോനെ,
ഇവിടെ പോയി കുമ്പിട്ട്.
യൂട്യൂബ് എടുക്കടാ, ഫോണില് വീഡിയോ എടുക്കാം.
അതൊന്നും പൊട്ടൂല.
അല്ല പൊട്ടണല്ല
എന്നാലും ഷേപ്പ് വേണല്ലോ.
മൂപ്പര്. എടാ ഇജ്ജ് നേരെ ഈ കമ്പിമ്മ കൂടെ ഇങ്ങോട്ട് കയറി വരരുതിട്ടാ, പറയാൻ പറ്റില്ലേ.
ബാഗ ഓടാൻ പറ്റുന്ന ബൈക്ക് അടുത്തുനിന്നാ മതിട്ടാ. നിങ്ങൾ കമ്പിമ്മ കൂടി കയറിയാലേ നിങ്ങൾ ബൈക്ക് തടഞ്ഞില്ല ഞങ്ങൾ മുങ്ങും.
പിന്നെ നമുക്ക് എന്താ എന്തുവാടാ എന്തുവാടാ അത്.
അത് പേടിപ്പിച്ചല്ലേ.
പിന്നെ ആ ഇതൊന്ന് ഓഫാക്കി വെച്ചോ.
പെട്ടെന്ന് കേറാം. മേലെ നിന്നിട്ട് എടുക്കുക, കിട്ടുക.
നമുക്ക് നോക്കാം, നമുക്ക് പഠിച്ച പണി 18 നോക്കണ്ടേ. ഇതിമ്മ കൂടെ കയറി വരികയെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇങ്ങോട്ട് കയറല് നടക്കൂല. എന്താടാ ഊതണേ?
ആ കണ്ടില്ലേ, പണം വെച്ച് നോക്കണേ, വൃത്തി നോക്കണേ.
കണ്ണുകാണില്ല.
പേടിപ്പിക്കല്ലേ,
ഇങ്ങോട്ടൊക്കെ ഇന്നെ പേടിപ്പിക്കരുത് ചാച്ചി.
ആ നിക്കണോക്ക്.
അവിടെ നിന്ന് മാറേ, അവിടെ നിന്ന് മാറേ, അവിടെ നിന്ന് മാറേ,
എവിടെ?
ആ
മര്യാദ കുഴപ്പമില്ലാത്ത
അവിടെ നിന്ന് മാറിയെന്നേ കാക്ക, അവിടെ നിന്ന് മാറി.
മാറി മാറി.
ഇതേ വലിപ്പം പോയി കാണി, ഇപ്പൊ കാണി, ഒറ്റ കാഴ്ച കാണാം, ഇപ്പൊ കാണാം, ഇപ്പൊ കാണാം.
അതിനൊന്ന് കൊത്തണ്ട അജി, ഇങ്ങോട്ട് പോരെ.
നോക്കി ബാബാ ലേസ ഒന്ന് കണ്ടോട്ടെ, ഒറ്റ കാഴ്ച രണ്ടാളും.
സാറേ. അല്ല ഞാൻ വേണ്ട.
അപ്പൊ മറ്റേ ഇപ്പം വന്നിട്ട് പറയുന്നത് ഞാൻ ഇവിടെ ചെന്ന് കണ്ടു. ഈ യാർത്തിന് ഇവന് അൻസാറിന് വന്നിട്ട് നിങ്ങൾ
കാറ്റിട്ടിയാ മതി.
ഈ പാമ്പിനെ തന്നെയാണ് ഞാൻ ഇവിടെ നാൾ കണ്ടത്.
ഇതൊക്കെ
ঢুকতে চাইছে না।
തീർന്നു. ആ കാലത്തൊക്കെ
ശേഷം അഞ്ച് കുറുക്ക.
ওটা ধরতে চাইছে না।
ഗൾഫിൽ പാമ്പിനെ നിങ്ങൾ ഗൾഫിലാണ്.
പറഞ്ഞിട്ട്
ആ ചില്ലറ പാമ്പാണ് കേറി.
সামনে শুধু ধরতে চাইছে না।
ഉമ്മ ഇല്ല, ഉമ്മ വന്നിട്ടില്ല.
കൊത്തല്ലടാ കൂമ.
ആ
സർഗാ
അനക്ക്
കേറില്ല. അവിടെ കുടുങ്ങിക്കും.
ആരാണ്
ഏരിയ
ഇബ്രാഹിം പറയുന്നത്? ഇബ്രാഹിം പറഞ്ഞാൽ ജീവൻ പോരെ ഇങ്ങനെ വരുന്ന ഗുണമാണ് വെള്ളം കിട്ടായിട്ട് ഞാൻ വെള്ളം കൊടുക്കേണ്ടി വരും. എങ്ങനെ വെള്ളം കൊടുക്കുക?
2-5 ദിവസം ഉണ്ടാ മതി.
ആർക്കെങ്കിലും വിവരമുണ്ടോ? എന്നാൽക്ക് കൊടുക്കാന്ന് പറഞ്ഞാലല്ലേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
ആർക്ക്
করতে পারছে না।
പാമ്പിനെ വെള്ളത്തെ ജീവികൾക്ക് കൊടുക്കണോ? ഏത് ജീവിയാലും അങ്ങനത്തെ സമയം ഇപ്പം അതിൻ്റെ.
എങ്ങനെയത് കണ്ടത്?
ഇവൻ ഇന്നലെ ശബ്ദം കേട്ട് നോക്കിയാണ്.
ഈ ഊത്തൂതി
ഇന്നലെ.
എന്നാലോ പണിക്കാരേ ഇവന് പോയി ചോന്നപ്പാക്കാരൻ
ആഹാ ആ അപ്പൊ ഇന്നലെ 2-3 ദിവസമായിട്ടുണ്ടോ?
ഇല്ല, ഓലും ഞാനും വള്ളം ഇന്നലെ കണ്ടില്ല.
കൊറേ ദിവസമായി
ചിലപ്പോ 2-3
വന്നെങ്ങനെ പറഞ്ഞത്
വന്നിട്ട് കുറച്ച് 2-3 കൊല്ലം
ദിവസമായിട്ടുണ്ടാവും ചാടിയിട്ട് കയറാൻ പറ്റായിട്ട്.
ഈ ഊത്തും അതിന് പണിക്കാർ പോയിട്ടുണ്ടാവും.
അവിടുന്ന് അല്ല, ഇതാണ് ഓൻ പറഞ്ഞത്
പോയി തന്നെ അങ്ങനെ കയറി വരും.
എറിഞ്ഞ് ആ
എടുത്തൊക്കെ ഉണ്ട്.
ബാക്കിയുള്ളവർ ഇതിന് സൗണ്ട് കേൾക്കുന്നുണ്ടാവും.
പാമ്പിനെ എറി,
ഞാൻ ഇവിടെ ചേര ഉണ്ടാവില്ല, പാമ്പ്
നമ്മളെക്കാട്ടി കേൾക്കും.
വൈകുന്നേരം മഗ്‌രിബിന്റെ നേരത്ത്
ധാരാളം കാണാം
ഇതിന് സൗണ്ട് ബാക്കിക്കാർ.
അവരെ മുറ്റത്തേക്ക് കയറിയത്രേ.
হচ্ছে না,
ഇവിടെ.
പാമ്പിനെ എറിയുന്ന രംഗമൊക്കെ ഉണ്ട്. ആ എറിഞ്ഞ്
ആ ഇങ്ങനെ
হচ্ছে না, হচ্ছে না,
യൂട്യൂബില് ഇതിൽ വന്നിട്ട് വാട്സപ്പിൽ വന്നിട്ട്
ഇനി ഇത് ചെയ്യണം,
അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാവും പറഞ്ഞത്,
എടാ ഇങ്ങോട്ട് വാടാ,
അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാവും.
হচ্ছে যায়।
ഇനി എന്നെ ഭ്രാന്താക്കണ്ടട്ടാ. എന്നെ ഞാൻ പിടിച്ച്
ആ പഴയ കയത്താണ്.
പോയിന്റ് ചെയ്യണം. അതൊക്കെ ഈ മതിലുകളെ ക്ലീനാക്കി
അല്ല, ഈ മതൊക്കെ ചെയ്യണം.
പോയിന്റ് ചെറിയ പോയിന്റ് ചെയ്താൽ പോരാ, നല്ല പോലെ പോയിന്റ് ചെയ്യും.
നല്ല ചെയ്യണം.
നല്ല പോലെ പോയിന്റ്
എന്തിനാ അയക്ക് അതിന് കയറിയ പോലെ രക്ഷപ്പെട്ടില്ലേ? എന്തിനാ കിടന്ന് കിടന്ന് ഇടങ്ങാറാണ്.
അത് വൈകുന്നേരമൊക്കെ
ഇത് വാലുമാണ്ട് എങ്ങനെയെങ്കിലും ചവിട്ടാണ്ട് കൊണ്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് തിരിഞ്ഞിട്ട്
ചവിട്ട് കൊണ്ടാ കഴിച്ചു.
നമുക്ക് ഒന്നാമത് സ്പേസ് ഇല്ല നിക്കാനേ.
ചവിട്ട് കൊണ്ടാ കഴിച്ചു. അല്ലെങ്കിൽ ഓടി വന്നുകാണ്ട് പെട്ടെന്ന് കടിക്കുന്നില്ല. ഇവിടെ കണ്ടമാനം ആൾക്കാരുണ്ട്. കാരണം മുസ്തഫയുടെ വിട്ടുകാണ്ട്
അല്ല, ഇവിടെ വിളിക്കണ്ടാക്കിട്ടാണ്.
വിളിക്കണ്ട വിളിക്കണ്ട, നമ്മൾ വേണമെങ്കിൽ വിളിക്കായിരുന്നു. അത്
മുസ്തഫയല്ല വിട്ടതുണ്ട്.
ആ
എടാ ഞാൻ വിചാരിച്ചു
ഇതല്ല, അതിലുള്ളൊക്കെ ഉണ്ടാവുന്ന ഇത് പറഞ്ഞത്.
ശരിയാ.
കേറി മുതല് കേറി.
ഒന്നാമത് നമുക്ക് സ്ഥലം ഇല്ലാത്തോണ്ടേ ഇതിൻ്റെ ഉള്ളിൽ ഇറങ്ങി നിൽക്കാൻ സ്ഥലമില്ല നമുക്ക്.
നിങ്ങളൊക്കെ എങ്ങനെ
അതെ അതെ.
ആ അപ്പൊ അങ്ങനെ
സ്ഥലമില്ല സ്ഥലമില്ല.
അതിലിട്ടിട്ട്.
പിടിച്ച്
ശരിയല്ലേ?
അങ്ങനെ വേണ്ട, പറയാ. ജീവണ്ടല്ലേ?
അതിപ്പോ നമ്മൾ ജീവുള്ള മീൻ വെച്ചാലും പണിയില്ലേ?
നേരെ പൊതിച്ചു
ജീവണ്ടല്ലേ?
കഴിഞ്ഞില്ലേ?
അതിനുള്ളിൽ കൂടെ കൊത്തുവാ.
ആയിക്കൂടെ കൊത്തും കൊത്തുട്ടാ. അത് മറ്റേ തുണിന്റെ കവറല്ലേ, തുണി നേരത്തെ തുണി, നമ്മളെ മറ്റേ പർദ്ദന്റെ ഒക്കെ ഷോള് കാര്യങ്ങളാണ്. ആയിക്കൂടെ ഒക്കെ നന്നായിട്ട് അതിന്റെ പല്ല് പുറത്തേക്ക് വരും.
ആ തുണിനുള്ളിൽ കൂടിയാ.
എത്ര കട്ടിയുള്ള ഒരു ഇതിൽ കൂടി കടിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. പിന്നെ നേരത്തെ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ എന്താ പറയുക, മച്ചിഞ്ചേരിയിലെ മച്ചിഞ്ചേരി അലിബാക്കാക്ക എവിടെ? ബാക്കാക്കാരാ? അലിബാക്കാക്കയാണ് നമ്മളെ വിളിച്ചത്. പിന്നെ ബാവാക്ക നമ്മളെ വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളിവിടെ എത്തി. കുറച്ച് ടാസ്കുള്ള പരിപാടിയായിരുന്നു. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ടാങ്കിൻ്റെ ഉള്ളിൽ ടാങ്കിൽ പാമ്പിന് തന്നെ സ്ഥലമില്ല നിൽക്കാൻ. പിന്നെ ഞാൻ ഇറങ്ങിയാൽ പിന്നെ പറയും വേണ്ടല്ലോ അല്ലേ, ഞാൻ ഇറങ്ങിയാൽ തീരെ സ്ഥലമില്ല.
അതന്നെ ചാടി വന്നു.
അപ്പോൾ പിന്നെ വെച്ചാൽ കോണി വെച്ചിട്ടുണ്ട്. കോണി വെച്ചോണ്ട് മിക്കവാറും ആ കോണിമ കൂടെ എഴഞ്ഞ് കയറിയാൽ പിന്നെ നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് ചാടി പുറത്തേക്ക് വരാൻ പറ്റില്ല. കാരണം ഇതാ സ്ലാബ് ഇരിക്കുകയാണ്. അപ്പോൾ സ്ലാബ് ഉണ്ടായതുകൊണ്ട് നമുക്ക് അങ്ങനെ പെട്ടെന്ന് ചാടി ഒഴിവാവൽ നടക്കില്ല. അപ്പോൾ നമുക്ക് അതായത് എനിക്കും പാമ്പിനും ഒന്നും പറ്റാത്ത രീതിയിൽ റെസ്ക്യൂ ചെയ്യാനല്ല നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ എന്തെന്നാലും നമ്മൾ വിചാരിച്ച പോലെ തന്നെ നമ്മൾ ഫ്രെയിമിൽ കയറി അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ ഫ്രെയിം ഒരു ഊരാൻ പറ്റാത്ത ടൈപ്പാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിൽ നിന്ന് നേരെ ചെറിയൊരു സഞ്ചിയിൽ ആക്കേണ്ടി വന്നിട്ടുണ്ട്. കുഴപ്പമില്ല, എന്നാലും എന്താ പറയുക, വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത രീതിയിൽ നമ്മൾ അതിനെ സഞ്ചിയിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ വിളിച്ച നമ്മളെ സുഹൃത്ത്, ആരായിരുന്നു എന്ത് പേരുന്നു?
അലിബാബ.
അലിബാബക്കാക്കയാണ്. ആലിബാബയാണ് തോന്നുന്നു അല്ലേ? ആലിബാബ. എത്ര മക്കളുണ്ട് ആലിബാബ?
അഞ്ചു മക്കള്.
കള്ളന്മാരെന്നല്ലേ?
അഞ്ചു മക്കള്.
5 മക്കളുണ്ട് കേട്ടാ. അപ്പോൾ എന്തെന്നായാലും ആലിബാബക്കാക്കെ വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ വന്നത്. നമ്മൾ പാമ്പിനെ റെസ്ക്യൂ ചെയ്ത്. എന്താ സന്തോഷമായ?
ആ.
ഓ സമാധാനം അവിടെ ഉണ്ട് കേട്ടോ, പാമ്പിൻ്റെ ആൾക്കാരൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ എന്തെന്നാലും ആലിബാബക്കാക്കാൻ്റെ സ്വന്തം എന്താ പറയുക പാമ്പിനെ നമ്മളൊരു കുഴപ്പമില്ലാത്ത രീതിയിൽ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്.
പാമ്പിന്റെ സ്വന്തക്കാരൊക്കെ അപ്പുറം ബാക്കിലാണ്.
അപ്പോൾ ഇന്നത്തെ നമ്മളെ ഈ റെസ്ക്യൂ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്.
ടാങ്കിലിട്ട് ഉണക്കി.
എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Okay, thank you.